Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ കുറേ ഞാൻ കമൻറ്റ് കണ്ട് ഗംഗ പ്രേതം പോലെ ഇരിക്കണ്, ഗംഗ ഭയങ്കര ക്ഷീണിച്ചൊരു പരിവായിരുന്നു ഗൈസ്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് മറ്റേ ഹാർപ്പിക്കും ക്ലോറിനും എല്ലാം കൂടെ അടിച്ച് കയറ്റി വയ്യാതെ കിടന്ന്, പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ച് ദിവസം പനിയായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്കിപ്പം പീരിയഡ്സ് ആയിട്ട് വയ്യ. നിങ്ങൾ ആ വീഡിയോയിലൊക്കെ എനിക്ക് പീരിയഡ്സ് ആയിട്ട് ഞാൻ പെയിൻ അടിച്ചിരുന്നിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. സോ ഇപ്പം എങ്ങനെയുണ്ടടാ കുട്ടാ? ഞാൻ ഇന്നലെയാണ് കുളിച്ചത്, ഇന്ന് കുളിച്ചില്ല, ഇന്നലെ കുളിച്ചു. ഇപ്പോൾ ഒരു മേക്കപ്പ് ഒന്നുമില്ല, ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മാത്രം ഇട്ടിരിക്കുന്ന എൻ്റെ മൊണാൾട്ടോ സ്കിന്നും ഞാനും. സത്യം പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് ഇല്ലാത്തതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹാൾ വീഡിയോ ആണ്, അർബാനി ഹാൾ വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ ഫസ്റ്റ് എനിക്കിപ്പോഴുണ്ട് ഫസ്റ്റ് അർബാനി ഹാൾ ചെയ്തപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടായിരുന്നു, നല്ല ഡ്രസ്സ് ഇടാൻ പറ്റി നമ്മൾ ഓവറോൾ ലുക്ക് മാറും, സ്റ്റൈല് മാറും. അതായത് നല്ല മീൻസ് ലൈക്ക് ബ്രാൻഡ് അങ്ങനെയല്ല, നല്ല സ്റ്റൈലുള്ള ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ ഓവറോൾ ലുക്കൊക്കെ മാറിയിട്ട് നമ്മൾ പൊളിയാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അന്നാ കമൻറ്റ്. നിങ്ങളിപ്പോൾ ഒരു തല കണ്ടില്ലേ ഇവിടെ, അതെൻ്റെ മാമൻ്റെ മോൻ്റെ മുറപ്പേനാണ്. എപ്പോഴും എന്നെ ഇങ്ങനെ നോക്കി എന്നെ തന്നെ എൻജോയ് ചെയ്ത് എൻ്റെ സൗന്ദര്യം, ഓ നീ തന്നെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കും ഗൈസ്. എന്ത് ചെയ്യാനാ ഓരോരോ സ്നേഹങ്ങൾ. ഓക്കെ മൊണാൾട്ട് ഗൈസ്. സോ അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഇത് അർബാനിക് എന്ന് പറയണേക്കാളും ഇത് സവന ഹാൾ എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊരു പുതിയ സാധനം ഒന്ന് ഗൈസ് എനിക്ക് പറഞ്ഞുകൂടെ ഇരുന്ന് യു അർബാനിക്കിൻ്റെ തന്നെ ഒരു വലം കൈയെന്നോ ഇടം കൈയെന്നോ സിസ്റ്റർ ബ്രാൻഡെന്നോ എങ്ങനെയാണോ പറയാം, അർബാനിക്കിൻ്റെ തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷനിൽ കൂടെയാണ് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഈ സാധനങ്ങൾ ബോത്ത് അർബാനിക്കിലും സവന്നയിലും അവൈലബിൾ ആണ്. പക്ഷേ എന്തോ ഞാൻ സവന്നയിൽ നിന്നാണ് വാങ്ങിച്ചത്, പെട്ടെന്ന് ഡെലിവറി ഉണ്ടായിരുന്നു. ആൻഡ് ഓൾസോ അതിൽ ഓഫർ, ഭയങ്കര ഓഫർ ഉണ്ടായിരുന്നു. സോ അങ്ങനെയാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഓരോരോ പ്രോഡക്റ്റിലോട്ട് പോകാം. ഒരുപാടൊന്നുമില്ല, കാരണം ഒരുപാട് പ്രോഡക്ട്സ് വെച്ചാൽ നല്ല പൈസ ഞങ്ങൾക്കറിയാം. സവന്ന അത്യാവശ്യം ലൈക്ക് സവന്ന ഞാൻ പറയുന്നില്ല, അർബാനിക്ക് തന്നെയാണ് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പം ഒരുപാട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിക്കറിൻ്റെ ഇലാസ്റ്റിക് വരെ കീറും. സോ അതുകൊണ്ട് നമുക്ക് കുറച്ച് വാങ്ങിച്ചോളാം, കുറച്ച് തന്നെ അത്യാവശ്യമുണ്ട് ഗൈസ്. നോക്കാം. ഫസ്റ്റ് ഞാൻ ആദ്യമേ ഞാൻ പറയാം, ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഞാൻ എല്ലാ പ്രോഡക്ട്സും ഓർഡർ ചെയ്ത. കാരണം ഇത് പ്രോഡക്റ്റ് ബുക്ക് ചെയ്തിട്ട് ഒരു 3-4-5 ദിവസം ലൈക്ക് താമസം ആകുമ്പോൾ ഇവർ തനിയെ അങ്ങ് ക്യാൻസൽ ചെയ്യും. ഇപ്പോഴും ഞാനൊരു ഷർട്ട് ഓർഡർ ചെയ്തു, ഒരു ഗ്രീൻ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ട് എനിക്കൊരു ഷർട്ട് ഓർഡർ ചെയ്ത്, പക്ഷേ അതും അവർ ക്യാൻസൽ ചെയ്ത്. പിന്നെ ഞാൻ എഗെയിൻ ഓർഡർ ചെയ്ത്. പിന്നെ എല്ലാം ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തെടുത്തിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുക കേട്ടോ. ആമസോണും ഫ്ലിപ്കാർട്ട്, മിന്ത്ര, നൈക്ക ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഷോ ആണെങ്കിൽ നിങ്ങൾ ഫോൺ പേ ചെയ്ത്, മീഷോ ഒക്കെ ഫോൺ പേ ആണ് നല്ലത്. കാരണം റീഫണ്ട് ആയാലും ഡയറക്റ്റ് അക്കൗണ്ട് വരും, മറ്റേത് കൈ കൊണ്ട് തരാനൊക്കെ അവർക്ക് പാടല്ലേ. അപ്പോൾ ഇത് ഞാൻ ലൈക്ക് ക്യാൻസൽ ചെയ്തവർ കുഴപ്പമില്ല, ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ, ഞാൻ കൊടുത്തില്ലല്ലോ. സോ ഫസ്റ്റ് ഞാൻ എൻ്റെ കുറേ നാളായിട്ട് ഞാൻ വിഷ് ലിസ്റ്റിലിട്ടൊരു സംഭവമാണ് ഈ ഒരു draped wide leg trouser. Draped എന്ന് പറഞ്ഞാൽ ഇത് ഉടുക്കണ്ടേ, ഇത് ഇങ്ങനെ ഉടുക്കണമെന്നില്ല, ഒരു വൈഡ് ലെഗ് ആയിട്ടുള്ള ഒരു വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറുള്ള ഒരു ട്രൗസറാണ്. പൊന്ന് ഗൈസ്, ഇത് പൊളിന്ന് വച്ചാൽ സീരിയസ്ലി പൊളി. ഇത് ബ്ലാക്ക് Black, brown, green colours available ആണ്. എനിക്ക് ബ്ലാക്ക് എടുക്കാത്ത എന്താണെന്നറിയോ, ബ്ലാക്ക് എടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഗ്രീനും ബ്രൗണും എടുക്കാതിരിക്കുക. കാരണം നമുക്ക് പല പല കളേഴ്സ് പെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് കണക്ക് ഓഫ് വൈറ്റും ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കളർ വേണോ എങ്ങനെ വേണോ പെയർ ചെയ്യാം, ഒരു സീനും ഇല്ല ഗൈസ്, അടിപൊളിയാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിൻ്റെ റേറ്റ് 1230 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. പക്ഷേ ഇപ്പം ഇത് 1390 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് കണക്കത്തെ ലൈക്ക് ആപ്ലിക്കേഷനോ വെബ്സൈറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യുക. മറ്റേ ഇത് എന്തോ സാധനത്തിന് പറയണ മറ്റേത് വരുന്നവരെ, ഓഫർ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിരിക്കണമെങ്കിൽ കുഴപ്പമില്ല. ആൻഡ് വേസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. ഇവിടെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും വള്ളി ഇതുമായിട്ട് കണക്ട് ഒന്നുമില്ല. ഒള്ളി ഇത് മൊണാൾട്ട് ഷോയ്ക്ക് മാത്രം കൊടുത്തേക്കണ സാധനമാണ്, ഇലാസ്റ്റിക് വഴിയൊന്നും കെട്ടിയിട്ടില്ല, മൊണാൾട്ട് മാത്രമാണ്. നല്ല ഫ്ലയേർഡായിട്ട് കിടക്കുന്ന ഒരു അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് ലെഗ് ട്രൗസറാണ്. ആൻഡ് നിഴലടിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല, നമ്മളെ കാലല്ലേ അതറിയാൻ പറ്റും. പക്ഷെ ഞാൻ ഇതിൻ്റെ അടിയിൽ മറ്റേ ഷോർട്സ് ഒന്നും ഇടാൻ വേണ്ടി പോയില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. കഴുകിയിട്ടായാലും അഴുക്കൊക്കെ പോകുന്നുണ്ട് ഗൈസ്. സോ ഇത് അടിപൊളിയായിട്ടുള്ള സാധനമാണ്, കളറൊന്നും പോകുന്നില്ല. മസ്റ്റായിട്ട് വാങ്ങിച്ചോ. നിങ്ങൾ ഇത് കണക്കത്തെ ട്രൗസർ നോക്കി കിടക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ വാങ്ങിച്ചോ, അത്രയ്ക്ക് അടിപൊളിയാണ്, പറയാതിരിക്കാൻ വയ്യ. മെറ്റീരിയൽ വൈസ് ആയാലും അടിപൊളിയാണ്, ക്വാളിറ്റി ഉണ്ട്. ആൻഡ് ഈ ഒരു റേറ്റിന് വേർത്താണെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഈ ഒരു റേറ്റിന് ഇത് ഭയങ്കര വേർത്താണ്. എന്തായാലും ആ ഒരു പാൻസ് വാങ്ങിച്ച്, പാൻസ് ട്രൗസർ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാനും വാങ്ങിച്ചു ഒരു ടോപ്പ്. ഇതും തേക്കാതെ ഞൊളിഞ്ഞ് ചളിഞ്ഞ് ചുളിഞ്ഞ് കിടക്കുകയാണ്. ഇതൊരു പുള്ളോവ ടീഷർട്ടാണ്, ഒരു ബ്രൗൺ കളറിൽ. ലൈക്ക് ബ്രൗൺ അറിയാലോ ഗൈസ്, ബ്രൗൺ ആകുമ്പോൾ എല്ലാവർക്കും ചേരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇതിൻ്റെയും ബ്രൗണിൻ്റെയും കോമ്പിനേഷൻ പൊന്ന് ഗൈസ് അടിപൊളിയായിരുന്നു. എന്നെ എത്ര പേരിട്ടുണ്ടോ ഇപ്പം നോക്കിയെന്നറിയോ? സത്യം എന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വാവളം നോക്കി, ഊ ജസ്റ്റ് ലുക്കിംഗ് ലൈക്ക് വാവ് എന്നും പറഞ്ഞിട്ട് എന്നെ നോക്കി. എന്ത് ഡൗട്ടുണ്ടോ? ഇല്ലേ? അവരിന്ന് പറയണ ഒരു മനുഷ്യരും നോക്കിയില്ല, തള്ളണേണെന്ന്. തള്ളാണെങ്കിലും നോക്കി, ഒരു 5-6 പേരെങ്കിലും നോക്കി. ആൻഡ് ഗൈസ് ഇത് ബ്രൗൺ കളറാണ്. ഞാൻ എടുത്തിട്ടുള്ള സൈസ് വന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയമാണ് സൈസ് എടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് പൊടിക്ക് ലൂസാണെന്നാലും കുഴപ്പമില്ല. ആൻഡ് ഡാർക്ക് ബ്ലൂ അവൈലബിൾ ആണ്, ഗ്രീൻ അവൈലബിൾ ആണ്, ബ്ലാക്ക് അവൈലബിൾ ആണ്, പിന്നെ ഈ ഒരു ബ്രൗണ്. 3 സൈസിലാണ് available, extra small, medium, small. And പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 690 രൂപയാണ്. ഞാൻ വാങ്ങിച്ച സമയത്ത് 620 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സോ 70 രൂപ കൂടിയിട്ടുണ്ട്. സോ ഇത് അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. ആൻഡ് ഇതിൻ്റെ നെക്കും വന്നിട്ട് അടിപൊളിയാണ്, ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. ആൻഡ് വാഷ് ചെയ്തിട്ട് കളർ പോയിട്ടില്ല. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നരച്ചോ കൊരച്ചോ അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. ഭയങ്കര അടിപൊളി ക്വാളിറ്റി. 690 രൂപയ്ക്ക് ഉണ്ടായെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഇത് കണക്കത്തേക്ക് H&M വാങ്ങിച്ചാലും ഒരു 800 900 ആ ഒരു റേഞ്ചിൽ വരും. ഇതിന് വേർത്താണോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്ന് ഇരുത്തി ഒന്ന് ചിന്തിക്കണം, പക്ഷേ വേർത്താണ്. കാരണം മീഷോയിൽ നിന്നൊക്കെ നമ്മൾ ഇത് എടുക്കുമ്പോഴും ഇതൊക്കെ മീഷോയിൽ സത്യം പറഞ്ഞാൽ 300 ഒരു 250 റേഞ്ചിൽ കിട്ടും. പക്ഷേ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. കുറേ നാൾ ഇടാൻ പറ്റും, ഒരുപാട് നാൾ കുറേ നാൾ ഇടാൻ പറ്റും. അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ്. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇവിടെ ഫോട്ടോ എടുത്തേക്കാം കേട്ടാ. ഈ ഒരു നോട്ടഡ് എ ലൈൻ ഡ്രസ്സൊക്കെ ഞാൻ ലൈക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആ ആപ്രിക്കോട്ട് ഷെയ്ഡിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല ഗൈസ്. അവർ എനിക്ക് തോന്നുന്നു സൈസ് ഇതാകുമ്പോഴാണ് അവർ ക്യാൻസൽ ചെയ്യണത്, കിട്ടിയില്ല. ആൻഡ് നെക്സ്റ്റ് ഞാൻ ഓർഡർ ചെയ്തു ദാ ഈ ഒരു ബൗ ടോപ്പ് ആൻഡ് ഒരു ബ്ലാക്ക്, അത് ലാർജ് ഓർഡർ ചെയ്തു. പക്ഷേ എനിക്ക് സാധനം കിട്ടിയില്ല. അതിൻ്റെ റേറ്റ് വന്നിട്ട് 490 ഇപ്പം അതിൻ്റെ റേറ്റ്. ഞാൻ അന്ന് വാങ്ങിച്ച സമയം 430 രൂപയായിരുന്നു. സോ കിട്ടിയില്ല ഗൈസ്. അതും അവർ ക്യാൻസൽ ചെയ്തു. അവർ എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും ചോദിച്ചില്ല, അവർ സ്വന്തമായിട്ടാണ് ക്യാൻസൽ ചെയ്തു. ഞാൻ എന്താ പറയുക, അവരെ കമ്പനിയില്ല, നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ ഗൈസ്. ഗൈസ് അത് കഴിഞ്ഞിട്ട് ഭയങ്കര വൈറലായിട്ട് സംഭവമായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ചെറി റെഡ് അല്ലെങ്കിൽ ബർഗണ്ടി കളറിലുള്ള, ലൈക്ക് ഇവിടെ ഒരു ഓട്ടം ഉണ്ടാ ഗൈസ്, അത് എറുമ്പ് തിന്നതാ. ഇതെൻ്റെ പേസ്റ്റ് വലിയ ചെയ്യണ്ട. ഇവിടെ കണ്ട എറുമ്പ് തിന്നതാ. എറുമ്പിനും വേണ്ട ഒരു എൻ്റർടൈൻമെൻറ്റ്. സോ ഗൈസ് ഇത് ഭയങ്കര വൈറലായിരുന്നു. മറ്റേ ചെറി റെഡ് ബർഗണ്ടി കളറിലുള്ള ടോപ്പ് ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഞാൻ വൈറലായില്ല. ഇത് വാങ്ങിച്ചതിന് ശേഷം ഓഹോ വൈറലായെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പം തള്ളിയെന്നേ ഉള്ളൂ. ഞാനും വൈറലായ സമയത്താണ് ഗൈസ് വാങ്ങിച്ചത്. കാരണം ഭയങ്കര വൈറലാണല്ലോ, അപ്പം നമ്മൾ എന്തായാലും വാങ്ങണമല്ലോ. ഓക്കെ സോ ഗൈസ് ഇത് ഒരു റഫിൾ എ ലൈൻ ഡ്രസ്സാണ്. എനിക്ക് ആക്ച്വലി മറ്റേ നമ്മളെ കൊലുസിടൂലേ അതിൻ്റെ ലെങ്ത് വരെ ഈ സാധനമുണ്ട്. കുറച്ചുകൂടെ പൊക്കമുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ കയറി നിൽക്കും. എനിക്കൊരു മാക്സി ഡ്രസ്സ് പോലെയാണ് കിടക്കുന്നത്. ആൻഡ് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്, വി നെക്കാണ് വരുന്നത്, ബർഗണ്ടി കളറാണ്. ഇത് വേറെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഒരു ബ്ലൂ സ്കൈ, ഒരു ബ്ലൂ അവൈലബിൾ ആണ്. പിന്നെ ഒരു ഗ്രീൻ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഡാർക്ക് ഗ്രീൻ അല്ലാന്ന് തോന്നുന്നു. സീരിയസ്ലി ഇത് അടിപൊളി. ആൻഡ് റേറ്റ് വന്നിട്ട് 1200 രൂപയാണ്. പക്ഷേ ഇപ്പം ഇതിൻ്റെ റേറ്റ് 1636 രൂപയാണ്. ഭയങ്കര അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ലൈക്ക് എനിക്ക് ഒരുപാട് പേര് ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. ലിങ്ക് പറ്റുമെന്നുള്ളവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. ആക്ച്വലി ഞാൻ ഷോർട്സിലിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഷോർട്സിൽ നമുക്ക് ഇത് കണക്ക് ലിങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആയിട്ട് ചെയ്തത്. ആൻഡ് വേസ്റ്റിൻ്റെ അവിടെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ബെൽറ്റോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെയും മറ്റേ ഇലാസ്റ്റിക് പോലത്തെ സംഭവമാണ് വരുന്നത്. ആൻഡ് സൈഡിൽ വന്നിട്ട് ഇതേപോലൊരു സ്ലിറ്റ് വരുന്നുണ്ട്. സൈഡിൽ ഇങ്ങനെ ലോങ് സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളതാണൊക്കെ തോന്നിക്കും. അതാണ് ലോങ് സ്ലിറ്റ് വരുമ്പോൾ. അടിപൊളി അടിപൊളി വെച്ചാൽ അടിപൊളി. സത്യമല്ല ഞാൻ ഇങ്ങനെ വിചാരിക്കും, അയ്യോ മറ്റേ ഇത് എനിക്ക് അർബാനിക്കിലൊക്കെ ഭയങ്കര കളക്ഷനാണ്. ഭയങ്കര വെച്ചാൽ ലൈക്ക് ഭയങ്കര റെയർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ശരൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ബാങ്കോക്കിൽ പോയ സമയത്ത് ഇത് കണക്കത്തെ സാധനങ്ങൾ ആക്ച്വലി ഒരു അർബാനിക്ക് തന്നെ അവിടെ ഉണ്ട്. ലൈക്ക് അർബാനിക്കല്ല, അതേ കണക്കത്തെ ഒരുപാട് ഡ്രസ്സുകൾ. പക്ഷേ ഇത്രയും റേറ്റ് ഇല്ല. ഭയങ്കര വില കുറവിൽ നമുക്ക് ഇതൊക്കെ 100-400 രൂപയ്ക്ക് കിട്ടും. പാൻസൊക്കെ 100-250 രൂപ കിട്ടും ഗൈസ്. സീരിയസ്ലി പറയാണ്, ബാങ്കോക്കിലൊക്കെ ഉണ്ടെങ്കിൽ പോയി വാങ്ങി. എനിക്കും പോകണമെന്നുണ്ട് ബാങ്കോക്കിൽ. ഓക്കെ, നമുക്ക് പോവാം, സമയമുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്, ഇത് മെറ്റീരിയൽ വന്നിട്ട് സ്ട്രെച്ചബിൾ ആണ് വെച്ചാൽ അങ്ങനെയല്ല, ഇവിടെ വന്നിട്ട് കുറച്ച് സ്ട്രെച്ചബിൾ ആണ്. കാരണം ഇവിടെ ഒരു ഇലാസ്റ്റിക് ആണ് വരുന്നത്, സ്ട്രെച്ചബിൾ ആണ്. ആൻഡ് ഇത് മീഡിയം ആണ് സൈസ് എടുത്തിട്ടുള്ളത്. പൊന്നു ഗൈസ്, അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഉടുപ്പാണ്, ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് പൊളി ഡ്രസ്സ്, നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സാണ്.
ആൻഡ് പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഗ്രീനും ബ്ലൂവും എനിക്കൊരു കളറിൽ കൊടുത്തേക്കണം. ഞാൻ അത്ര ഹാപ്പി ആയിരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത് വാങ്ങിച്ചത്. എനിക്ക് ബ്ലൂ വന്നിട്ട് എനിക്ക് അത്യാവശ്യം ഒരു ഗ്രേയിഷ് ബ്ലൂ കണക്കാണ് തോന്നിയത്. അറിഞ്ഞൂടാ, ഓർഡർ ചെയ്തിട്ടുള്ള ആരും റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ല. ഇത് ബർഗണ്ടി റിവ്യൂ ഇട്ടിട്ടില്ല. പക്ഷേ ബർഗണ്ടി എനിക്ക് ഉറപ്പായിരുന്നു, കാരണം ഒന്നെങ്കിൽ ഈ കളർ അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒരു ലൈറ്റ് കളർ, ഇത് ഉറപ്പായിരുന്നു. സോ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കളർ തന്നെ കിട്ടി, അതൊക്കെ സെറ്റായി. സോ ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇത് വന്നിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു ഫ്ലോറൽ വരുന്ന ഒരു ട്രിം എ ലൈൻ ഡ്രസ്സാണ്. ഫ്ലോറൽ അല്ല, അത്യാവശ്യം ഇതെന്തോ പറയണ ലെറ്റ്യൂസ് ട്രിം എ ലൈൻ dress എന്ന് പറഞ്ഞാൽ എന്ത് ലെറ്റ്യൂസ് എന്ന് പറഞ്ഞേക്കണ എന്തോ ഇനി ലെറ്റ്യൂസിൻ്റെയൊക്കെ ഇതൾ പോലെ ഇരിക്കണോണ്ടാന്ന് അറിഞ്ഞൂടാ. ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു അടിപൊളി ഡ്രസ്സ്. റേറ്റ് വന്നിട്ട് 1500 രൂപയാണ്. 1500 രൂപയ്ക്ക് വർത്താണോ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ബാങ്കോക്കിലോട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് വേർത്തല്ല ഗൈസ്, പക്ഷേ ഇവിടെയൊക്കെ നിന്ന് ചിന്തിക്കുമ്പോൾ ഇത് വേർത്താണ്. ആൻഡ് മെറ്റീരിയൽ വന്നിട്ട് പോളിസ്റ്ററാണ്. എനിക്ക് പേഴ്സണലി അർബാനിക്കിന്ന് എനിക്ക് വാങ്ങിച്ചിട്ട് ഞാൻ ഒരുപാട് Haul ചെയ്തിട്ടില്ല, പക്ഷെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാലും കളർ പോണല്ല, നരയ്ക്കുന്നില്ല. എനിക്ക് ഒരു കളർ പോണതെന്ന് നരയ്ക്കുന്നത് അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. സോ അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അമേസിങ് ആയിട്ടുള്ള ഡ്രസ്സാണ്. ആൻഡ് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ് പ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട്. സ്ലീവ്ലെസ് ആണ്. ഇതേണക്കത്തൊരു സ്ലീവ്സ് ആണ് വരുന്നത്. ഞാൻ ഇതുവരെ ഇട്ടില്ല കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ ഇത് പൊട്ടിക്കാതെ വച്ചേക്കണത്. ബാക്കിയൊക്കെ ഞാൻ ഇട്ട് ഇങ്ങനെ ഇതേണക്കത്തൊരു സ്ട്രാപ്പാണ് വരുന്നത്. ആൻഡ് ഇത് ലാർജ്, ഏറ്റവും ലാർജ്, എക്സ്ട്രാ ലാർജാണ് ഞാൻ എടുത്തത്. പക്ഷേ എക്സ്ട്രാ ലാർജിൻ്റെ ആവശ്യമില്ല, ലാർജോ മീഡിയോ മതിയായിരുന്നു. ഞാൻ ഇതിൽ നോക്കുമ്പോൾ ഇതിൽ ബെസ്റ്റ് സൈസ് ഒക്കെ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബെസ്റ്റ് സൈസ് എത്ര 31 ആണ് കൊടുക്കുന്നത്. എൻ്റെ ബെസ്റ്റ് സൈസ് 34 ആണ്. അപ്പോൾ 31 എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ടൈറ്റ് ആയിരിക്കും വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. അല്ല ഗൈസ്, എനിക്ക് കറക്റ്റ് ആയിരുന്നു, ലൂസാണ് കുറച്ച്. ഇപ്പം ഈ സ്ലീവ്സ് ഉണ്ട്, ഇതെനിക്ക് ഭയങ്കര ലൂസാണ്. ഇനി എനിക്ക് കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം, ഇങ്ങനെ ബാക്ക് വല്ലതും ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് അടിച്ചെടുക്കണം, എങ്കിലേ എനിക്ക് കറക്റ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആൻഡ് ഇതൊരു വെക്കേഷൻ ഡ്രസ്സാണ് കേട്ടോ. വെക്കേഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡ്രസ്സാണ്. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ തോന്നണം, എനിക്കറിഞ്ഞൂടെ, എനിക്കിങ്ങനെ ബാങ്കോക്ക് എനിക്കെന്തോ എനിക്ക് ഇങ്ങനെ കൊണ്ടളവണം, അമ്മേടെ ഭാഷ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ കൊണ്ടളവണം. എനിക്കിങ്ങനെ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് പോകാൻ തോന്നണം ഒറ്റയ്ക്കൊക്കെ. ഒക്കെ ആഗ്രഹിക്കാമല്ലോ ഗൈസ്, ആഗ്രഹിക്കുന്നതിന് നമുക്ക് ചിലവൊന്നുമില്ലല്ലോ. ഓക്കെ, സോ ഇതാണ്. ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ നോക്കുകയാണെങ്കിൽ പോളിസ്റ്റർ ആണ് വരുന്നത്. സ്ക്വയർ നെക്കാണ്, സ്ലീവ്ലെസ് ആണ്. പിന്നെ ഇത് മിഡി ടൈപ്പ് ഓഫ് ഡ്രസ്സാണ്. ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വാങ്ങിച്ചു വാങ്ങിച്ചു എന്ന് വെച്ചാൽ വാങ്ങിച്ചോ ഗൈസ്, ഇതിലെനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് പൊളി. വാങ്ങിച്ചോ, ഒരു രക്ഷയില്ല, സൂപ്പർ ഡ്രസ്സ്. ലാസ്റ്റ് ഡ്രസ്സ് ദാ ഈ ഒരു ഓറഞ്ച് കളർ വരുന്ന ഒരു കോട്ടൺ പുള്ളോവർ ബ്ലൗസ് ആണ്. കട്ട് ഔട്ട് ബ്ലൗസ് എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, എനിക്ക് കൈ ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഇത് ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കുറേ നാൾ കാർട്ടിൽ കിടന്ന ഒന്നാണ് ഈ ഒരു കോട്ടൺ, ഈ ഒരു ഓറഞ്ച് കളറിലെ ഡ്രസ്സ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1400 ആണ്. 1400 രൂപയ്ക്ക് വർത്താണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഭംഗി കാരണം ഇതിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ എനിക്കിങ്ങനെ വേർത്തല്ല എന്നെനിക്ക് പറയാൻ പറ്റുന്നില്ല ഗൈസ്, ഇത് വേർത്താണ്, എന്നെ സംബന്ധിച്ചത് വേർത്താണ്. ആൻഡ് കോട്ടൺ ആണ് വരുന്നത്, not stretchable ആണ്. ഇതേ കണക്കത്തൊരു റൗണ്ട് നെക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. ആൻഡ് ബാക്കിൽ ഇതേപോലൊരു ഒരു ബട്ടണും ഒരു ഹൂക്കും വരുന്നുണ്ട്. ഞാൻ ഇതുവരെ പറ്റില്ല, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോൾ ഇട്ട് മൊണാട്ടടിക്കാൻ വേണ്ടിയിട്ടേക്കായിരുന്നു. ഓറഞ്ച് എനിക്ക് ലൈക്ക് ഞാൻ ന്യൂട്രൽ അണ്ടർ ടോണിൽ വരുന്ന ആളാണ്. പക്ഷേ ന്യൂട്രൽ അണ്ടർ ടോൺ പറഞ്ഞാൽ അണ്ടർ ടോൺ ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ നമുക്ക് ലൈക്ക് വാം കളേഴ്സും ഓക്കെയാണ്, കൂൾ ടോണിൽ വരുമ്പോഴും ഓക്കെയാണ്. അപ്പം ഞാൻ ന്യൂട്രൽ ആയതുകൊണ്ട് എനിക്ക് രണ്ടും പോവും. അപ്പം അതുകൊണ്ട് ലൈക്ക് വാമും എനിക്ക് ഓക്കെയാണ്. ഓക്കെ എന്താ എനിക്ക് ലൈക്ക് വാം അണ്ടർ ടോണിലുള്ളത് ഓക്കെയാണ്. അപ്പോൾ എനിക്കിതിങ്ങനെ ഇട്ട് കുറച്ച് ഗോൾഡൻ ആക്സസറീസ് ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ന്യൂ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇങ്ങനെ മൊണാട്ടടിച്ച് എങ്ങോട്ടേലൊക്കെ പോകണമെന്നുണ്ട്. ഇരുന്ന് പറയും എങ്ങോട്ടൊക്കെ പോകണം, പക്ഷെ ഒന്നും നടക്കില്ല. ഓക്കെ ഗൈസ്, സോ ഇത് സെറ്റാണ്. ഇതൊരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആൻഡ് അടിയിൽ ഫ്രണ്ടിൽ ടോപ്പിൻ്റെ ഇവിടെ ദാ അടിയിൽ ഇങ്ങനെ ഒരു ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മളെ ഏത് പൂവും ഏതോ ഒരു പൂവിൻ്റെ നമ്മൾ പണ്ട് വരയ്ക്കൂലേ നടുക്കുരുന്ന് ഇങ്ങനെ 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 ആ പൂവിൻ്റെ പാവം അത് പൂ വരയ്ക്കാറുണ്ടാത്താരോ ഒരു എംബ്രോയ്ഡറി ചെയ്താണ്. സോ ഗൈസ്, ഇത് സെറ്റാണ്. ഇപ്പം നിങ്ങൾ പറയും എല്ലാം സെറ്റാണെന്ന് പറയണമെന്ന്. ഗൈസ്, സെറ്റായതിനെ സെറ്റെന്നല്ലാതെ നമ്മൾക്ക് കൊള്ളൂല എന്ന് പറയാൻ പറ്റില്ലല്ലോ ഗൈസ്. കൊള്ളാമെന്നുള്ളതിനെ നമ്മൾ സമ്മതിക്കണം. കൊള്ളാം, കൊള്ളൂലാത്ത നമ്മൾ കൊള്ളൂലെന്നേ പറഞ്ഞേ പറ്റുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ നമ്മളെ Haul. എനിക്ക് ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുത്തേക്കാം. Personally I am very very happy about this haul because ഞാനിപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത് ഞാൻ നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ ഒരുപാട് സീരീസ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷ് മൊണാട്ടടിക്കണത്. ഇനി ഇങ്ങനെ ഇംഗ്ലീഷൊക്കെ പറയണമെന്നുണ്ട്, ഇങ്ങനെ വാത് വരാതെ നിറച്ചിരിക്കണം, ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷ് പറയണമെന്നുണ്ട്. സോ അപ്പം ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് നമ്മുടെ Haul വീഡിയോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിങ്കും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കാറിഞ്ഞിടാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. എന്താ വെച്ചാൽ നോക്കിയോ ഗൈസ്, ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.